ഞാൻ നല്ലതല്ലേ ചെയ്തുള്ളൂ.
നീ നല്ലത് തന്നെയാ ചെയ്തത്, പക്ഷേ നല്ല ഉദ്ദേശത്തോടെ അല്ലല്ലോ ചെയ്തത്.
ചേച്ചി.
അതെ സുബി, മറ്റുള്ളവർക്ക് നീ ചെയ്യുന്ന സഹായം അത് നല്ലത് തന്നെയാ. പക്ഷേ നീ അതും പറഞ്ഞ് നിഗളിച്ചുകൊണ്ടിരിക്കരുതല്ലോ. മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, പ്രത്യേകിച്ച് പാവങ്ങളെ സഹായിക്കുമ്പോൾ, അതുപോലെ ശുശ്രൂഷയ്ക്ക് ചെയ്യുമ്പോൾ ഞാനാണിത് ചെയ്തത്, ഞാനാണിത് ചെയ്തത് എന്ന് പറഞ്ഞ് നിഗളിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. നമ്മുടെ ദൈവം നിഗളിപ്പുള്ളവരെ എതിർത്ത് നിൽക്കുന്നവനാണ്, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നവനാണ്.
സന്തുഷ്ട കുടുംബം.
പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും സ്നേഹാശംസകൾ. എല്ലാവരും എങ്ങനെയിരിക്കുന്നു? സുഖമല്ലേ? നിങ്ങളെല്ലാവരും സന്തോഷത്തോടെയും സുഖമായും ജീവിക്കാൻ വേണ്ടിയാണ് യേശു കുരിശിൽ കഷ്ടത അനുഭവിച്ചത്. കഷ്ടപ്പാടുകളെയും ദുഃഖങ്ങളെയും അവൻ കുരിശിൽ ചുമക്കുകയായിരുന്നു. അതിനാൽ നിങ്ങൾ വിഷമിക്കരുത്. ഇന്ന് നമ്മൾ പൊങ്ങച്ചം പറച്ചിൽ വേണ്ട എന്ന തലക്കെട്ടിലുള്ള പരിപാടിയാണ് കാണാൻ പോകുന്നത്. ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുകയും താഴ്മയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. ഇന്ന് അനേകം ക്രിസ്ത്യാനികൾ നിഗളിപ്പോടുകൂടി സംസാരിച്ച് ദൈവത്തിന്റെ കോപത്തിനിരയായി അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ട് മനുഷ്യർക്ക് മുൻപാകെ ലജ്ജിച്ച് തലകുനിക്കുന്നു. ചിലർക്ക് തങ്ങളുടെ ജാതികളെക്കുറിച്ചുള്ള നിഗളിപ്പ്, ചിലർക്ക് തങ്ങളുടെ സഭയാണ് വിശുദ്ധമായ സഭ, ഞങ്ങളാണ് സ്വർഗത്തിലേക്ക് പോകുന്നത് എന്നുള്ള സഭയെക്കുറിച്ചുള്ള നിഗളിപ്പ്, ചിലർക്ക് തങ്ങളുടെ പ്രാർത്ഥനയെക്കുറിച്ചും തങ്ങളുടെ ബൈബിൾ വായനയെക്കുറിച്ചും തങ്ങളുടെ പരിശുദ്ധിയെക്കുറിച്ചും വിദ്യാഭ്യാസത്തെക്കുറിച്ചും അന്തസ്സിനെക്കുറിച്ചുമുള്ള നിഗളിപ്പ്. എന്നാൽ ഇതെല്ലാം ഉണ്ടായിരുന്ന പൗലോസ് ക്രിസ്തുവിനെ അറിയുക എന്ന മഹത്വത്തിനായി ഇവയെല്ലാറ്റിനെയും കുപ്പയായും നഷ്ടമായും കരുതി എന്ന് പറയുന്നുണ്ട്. അതിനാൽ ഇനി മുതൽ ഞാൻ നിഗളിക്കയില്ല എന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. പരീശന്റെ പ്രാർത്ഥനയെക്കാളും ചുങ്കക്കാരന്റെ താഴ്മയുള്ള പ്രാർത്ഥന കേട്ട കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയും കേൾക്കും. ഇപ്പോൾ jothi chechi നാടകം നമുക്ക് കാണാം.
സന്തുഷ്ട കുടുംബം. തം തനനം തനനനനം തം തനനം തനതനനനം തം തനനം തനതനനനം തം തം തനനം തം തനനം തം തനനം തം തനനം തം തനനം തം. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. അതിരാവിലെ ഉണരും അവൾ, യേശുവെ സ്തുതിക്കും അവൾ. കഠിനമായി പ്രയത്നിച്ച് കുടുംബത്തെ ഉയർത്തും പെണ്ണേ, ഗുണവതി നീ, ഗുണവതി ഓ പെണ്ണേ, ഗുണവതി നീ, ഗുണവതി.
jothi chechi.
നിങ്ങളാണോ ആ വൃദ്ധസദനത്തെ ഹെൽപ്പ് ചെയ്തത്?
അതെ, ഞാനാണ് ഹെൽപ്പ് ചെയ്തത്. ബിൽഡിംഗ് പണിയാൻ കാശ് വേണമെന്ന് ചോദിച്ചു. അല്ല, നിങ്ങളെങ്ങനെ അറിഞ്ഞു?
എനിക്ക് മാത്രമല്ല, നാട്ടിലുള്ളവർക്കെല്ലാം അറിയാം നിങ്ങളാണ് ഹെൽപ്പ് ചെയ്തതെന്ന്. നിങ്ങൾക്ക് വലിയ മനസ്സാണ് കേട്ടോ.
ഇതിലെന്താ ഉള്ളത്? എന്നെക്കൊണ്ട് പറ്റുന്നത് ചെയ്തു, അത്രേയുള്ളൂ.
എല്ലാരും ചെയ്യുന്നില്ലല്ലോ, ഇതൊക്കെ ചെയ്യാനും ഒരു മനസ്സ് വേണ്ടേ?
എന്താ സുബി, ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയെന്ന് തോന്നുന്നു.
അതെ ചേച്ചി, ചേച്ചി വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയതിനു ശേഷം വല്യ മാറ്റമാണുണ്ടായത്. നിർത്തിവച്ചിരുന്ന ശമ്പളം മുഴുവനായിട്ടും കൊടുത്തു.
അതെയോ? തരക്കേടില്ലല്ലോ.
വളരെ നന്ദി ചേച്ചി.
നന്ദിയൊക്കെ എന്തിനാ പറയുന്നേ? അതുപോട്ടെ, എന്താ ഇതിലെ?
അതൊന്നുമില്ല ചേച്ചി, അടുത്തൊരു വൃദ്ധസദനമുണ്ടല്ലോ, അവര് ബിൽഡിംഗ് പണിയാൻ കുറച്ച് കാശ് ചോദിച്ചിരുന്നു. ഞാനാണ് കാശ് കൊടുത്ത് സഹായിച്ചത്.
എന്താ സംസാരത്തിലൊരു നെകളിപ്പുണ്ടല്ലോ.
അതിനുവേണ്ടി അവര് വരാൻ പറഞ്ഞു, അതുകൊണ്ടാ പോന്നത്.
ശരി സുബി, നീ പൊയ്ക്കോ. എന്താ സുബി, പ്രേയറിന് വന്നതാണോ?
അല്ല ചേച്ചി, ആ വഴിയരികിൽ ഇരിപ്പില്ലേ, അവർക്കൊക്കെ കുറച്ച് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വന്നതാ. തോന്നിയാൽ അതുടനെ ചെയ്യണ്ടേ, അതുകൊണ്ടാ ഭക്ഷണം കൊടുക്കാൻ വന്നത്.
താ മോനെ, ഒരു പൊതിയും കൂടെ താ മോനെ.
ദാ അമ്മേ. എന്നാലാവുന്നത് ഞാൻ ചെയ്യുന്നു. ഞാൻ ചെയ്തില്ല പിന്നെ വേറെ ആര് ചെയ്യാനാ? 2 ദിവസം മുമ്പ് പോലും വൃദ്ധസദനത്തിന് ഞാനാണ് സഹായിച്ചത്.
ശരി സുബി, ഞാൻ പൊയ്ക്കോട്ടെ.
എന്താ ഇന്നലെ നിങ്ങളെ ചർച്ചിനടുത്ത് കണ്ടല്ലോ?
അതെ അതെ, അവിടെ ഇരിക്കുന്ന ധർമ്മക്കാർക്ക് ഭക്ഷണം കൊടുക്കാൻ പോയതാ.
അതെയോ?
അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ, ഞാൻ വേണ്ടേ ചെയ്യാൻ. ഇപ്പൊ പോലും ഓരോരുത്തര് സ്കൂള് പണിയണം, ചർച്ച് പണിയണമെന്നൊക്കെ പറഞ്ഞ് കാശ് ചോദിക്കുക. ഞാൻ കൊടുക്കുന്നുണ്ടല്ലോ എന്നും പറഞ്ഞ് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നാട്ടുകാരോട് പറയാൻ പറ്റുമോ? ആരും അറിയാതെ വേണ്ടേ ചെയ്യാൻ.
അതെ അതെ, സത്യാണ്. ആരും അറിയാതെ വേണം ചെയ്യാൻ.
കഴിഞ്ഞ ആഴ്ച പോലും വൃദ്ധസദനത്തില് ബിൽഡിംഗ് പണിയണമെന്നും പറഞ്ഞ് കാശ് ചോദിച്ചിരുന്നു. ഞാൻ കൊടുത്തല്ലോ.
എന്താ ഇത്? ഇതെന്നോട് മൂന്നാമത്തെ പ്രാവശ്യമല്ലേ പറയുന്നത്.
അതെയോ? നിങ്ങളോടല്ലേ പറഞ്ഞുള്ളൂ.
ശരി, എന്നാ ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാ. അമ്മേ, അമ്മ ഇപ്പൊ എപ്പോ നോക്കിയാലും ചെയ്ത കാര്യം പറഞ്ഞോണ്ട് നടക്കുവാണല്ലോ. നേരത്തെ ഒന്നും ഇങ്ങനെ അല്ലായിരുന്നല്ലോ അമ്മേ.
ഞാൻ നിന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട് ജോൺ, വലിയ ആൾക്കാരെ പോലെ സംസാരിക്കരുതെന്ന്. പോയി നിന്റെ പണി നോക്ക്, ചെല്ല്.
ദാ ചേച്ചി, നിങ്ങൾ തന്ന പൈസ.
എന്തിനിത് തിരിച്ചു തരുന്നേ? ഞാൻ ബിൽഡിംഗ് പണിയാൻ വേണ്ടി തന്നല്ലേ?
ബിൽഡിംഗ് പണിക്ക് തന്നെയാ തന്നത്. തന്നിട്ട് എത്ര പേരോടാ പറഞ്ഞത്? ഈ വൃദ്ധസദനം നിങ്ങൾ പണിയുന്നത് പോലെ എല്ലാരോടും പറഞ്ഞോണ്ട് നടക്കുന്നത്. ഇതിലും ഭേദം തരാതിരിക്കുന്നായിരുന്നു. എന്നാ ഞാൻ പോവാ.
എന്തുകൊണ്ടാ എല്ലാരും ഇങ്ങനെ പറയുന്നേ? എന്റെ മോൻ പോലും ഇതുതന്നെയാ പറയുന്നേ. അവരും ഇതാണല്ലോ പറയുന്നേ. എന്തുകൊണ്ടാ ഞാൻ ചെയ്യുന്നതൊക്കെ ആരും മനസ്സിലാക്കാത്തത്? ചേച്ചി, ഞാൻ നല്ലതല്ലേ ചെയ്തുള്ളൂ.
നീ നല്ലത് തന്നെ ചെയ്തത്. പക്ഷേ നല്ല ഉദ്ദേശത്തോടെയല്ലല്ലോ ചെയ്തേ.
ചേച്ചി.
അതെ സുബി, മറ്റുള്ളവരെ നീ സഹായിക്കുന്നത് അതൊക്കെ നല്ലത് തന്നെയാ. പക്ഷേ നീ അതില് നിഗളിക്കാൻ പാടില്ലല്ലോ. നമ്മൾ കർത്താവിന്റെ മക്കളാ സുബി. നമ്മുടെ ഈ പൊങ്ങച്ചം പറച്ചിലും നിഗളിപ്പോട് സംസാരിക്കുന്നതും ഇതൊന്നും നല്ലതിനല്ല. നമ്മുടെ സഹായങ്ങളൊക്കെ പറഞ്ഞു കാണിക്കുകയാണെങ്കിൽ പിന്നെന്തിനാ നമ്മൾ സഹായിക്കുന്നത്? യേശു എന്താ പറഞ്ഞിട്ടുള്ളത്? മനുഷ്യർ കാണേണ്ടതിന് നിങ്ങളുടെ നീതിയെ അവരുടെ മുമ്പിൽ ചെയ്യാതിരിപ്പാൻ സൂക്ഷിപ്പിൻ എന്ന് പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ പാവങ്ങളെ സഹായിക്കുമ്പോൾ നിങ്ങളുടെ ആ സഹായം പരസ്യമാക്കാൻ പാടില്ലെന്നാണ് ബൈബിൾ പറയുന്നത്. പക്ഷേ നീ എന്ത് ചെയ്താലും അത് കാണുന്നവരോടൊക്കെ പറയുന്നുണ്ട്. വൃദ്ധസദനത്തിന് നീ സഹായിച്ചത് എന്നോട് തന്നെ നീ 2 പ്രാവശ്യം പറഞ്ഞില്ലേ? സുബി, സമ്പാദിക്കുന്നതിനുള്ള ശക്തിയും ജ്ഞാനവും നിനക്ക് നൽകുന്നത് കർത്താവല്ലേ?
അതെ ചേച്ചി.
അപ്പോ ഇത് ഞാൻ ചെയ്ത സഹായമാണെന്ന് കൊട്ടിഘോഷിക്കാൻ ഇതിലെന്താ ഉള്ളത്? സഹായിച്ചിട്ട് അത് നിഗളിപ്പോടുകൂടി പറഞ്ഞാ അതുകൊണ്ട് ഒരു ഫലവുമില്ല സുബി. പണത്തെക്കുറിച്ച് പറയുന്നത് കർത്താവിന് ഒട്ടും തന്നെ ഇഷ്ടമല്ല. ദയവ് ചെയ്ത് ഇനി മുതൽ അത് ചെയ്യരുത്. ഒന്നുകിൽ ആരെയും നീ സഹായിക്കാറേയില്ല, ചെയ്താൽ അതിനെക്കുറിച്ച് നിഗളിപ്പോടെ പറയുന്നു. ഇതൊന്നും അരുത് സുബി. അവര് കാശ് വാങ്ങും. ഞാനും നിന്റെ കൂടെ വരാം. അവരോട് ക്ഷമ ചോദിച്ചിട്ട് കാശ് കൊടുക്ക്. തീർച്ചയായും അവര് വാങ്ങിക്കും.
ശരി ചേച്ചി.
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ളവരെ, jothi chechi നാടകം കണ്ടില്ലേ? പ്രയോജനമായിരുന്നില്ലേ? ദൈവമക്കൾ നിഗളിപ്പോടുകൂടി സംസാരിക്കരുത് എന്നുള്ളത് മനസ്സിലാക്കിയില്ലേ? നീയോ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ ഭിക്ഷ രഹസ്യത്തിലായിരിക്കേണ്ടതിന് വലങ്കൈ ചെയ്യുന്നത് എന്ത് എന്ന് ഇടംകൈ അറിയരുത് എന്ന് യേശുക്രിസ്തു നമ്മെ ഉപദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് പലരും ഒരു ചെറിയ സഹായം ചെയ്താൽ പോലും അത് നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കും. ഇങ്ങനെയുള്ള സഹായത്തിന് സ്വർഗലോകത്ത് യാതൊരു ഫലവുമില്ല.
ഇപ്പോൾ സഹോദരി joyce lazarus അവർകൾ നിങ്ങൾക്കായി കർത്താവിന്റെ വചനങ്ങൾ പങ്കുവച്ച് നിങ്ങളുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നതാണ്. പ്രാർത്ഥനയോടെ ദൈവസന്ദേശം കേൾക്കുക. നിങ്ങളും കർത്താവിൽ നിന്നും അനുഗ്രഹങ്ങൾ സ്വന്തമാക്കുക.
സന്തുഷ്ട കുടുംബം.
കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ മധുരമുള്ള നാമത്തിൽ എന്റെ സ്നേഹാശംസകൾ അറിയിച്ചുകൊള്ളുന്നു. ദൈവം ഇന്ന് ഈ പരിപാടിയിലൂടെ നിങ്ങളോട് സംസാരിച്ച് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. മനോഹരമായ ഒരു നാടകം നമ്മൾ കണ്ടു. ഈ നാടകത്തിലൂടെ കർത്താവ് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വചനം എന്താണ് പറയുന്നതെന്നോ, മത്തായി 6:3 നോക്കിയാൽ, നീയോ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ ഭിക്ഷ രഹസ്യത്തിലായിരിക്കേണ്ടതിന് വലങ്കൈ ചെയ്യുന്നതെന്ത് എന്ന് ഇടംകൈ അറിയരുത്. നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് പാവങ്ങളെ സഹായിക്കുമ്പോൾ, ശുശ്രൂഷയ്ക്കായി ചെയ്യുമ്പോൾ, ഞാനാണിത് ചെയ്തത്, ഞാനാണ് സഹായിച്ചത് എന്ന് പറഞ്ഞ് നിഗളിപ്പോടുകൂടിയിരിക്കാൻ പാടില്ല. പാവങ്ങളെ സഹായിക്കുമ്പോഴും ഞാനാണ് അവരെ സഹായിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കരുത്. അതാണ് യഹോവ പറയുന്നത്. വചനത്തിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുന്നത്, നിന്റെ വലങ്കൈ ചെയ്യുന്നതെന്ത് എന്ന് ഇടംകൈ അറിയരുത് എന്ന്. 1 പത്രോസ് 5:5 നോക്കുകയാണെങ്കിൽ, ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നു. നമ്മുടെ ദൈവം നിഗളികളോട് എതിർത്ത് നിൽക്കുന്നവനാണ്, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നവനാണ്. ലൂക്കോസ് 18-ാം അധ്യായം 10-ാം വചനം നിങ്ങൾ വായിച്ചു നോക്കിയാൽ, ഇവിടെ ദൈവാലയത്തിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി രണ്ടു മനുഷ്യർ പോയി. ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. പരീശൻ അവിടെ പ്രാർത്ഥിക്കുകയാണ്, നിഗളിപ്പോടെ പ്രാർത്ഥിക്കുന്നു. അവൻ പ്രാർത്ഥിച്ചത്, ദൈവമേ, ഞാൻ പണക്കാരനാണ്, എന്റെ സമ്പാദ്യത്തിൽ പകുതി പാവങ്ങൾക്കാണ് കൊടുക്കുന്നത്, ഞാൻ ആഴ്ചയിൽ 2 ദിവസം ഉപവസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അവൻ നിഗളിപ്പോടുകൂടി സ്വയം പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ദൈവം നിഗളിപ്പുള്ളവരെ എതിർക്കുന്ന ദൈവമാണ്. പരീശൻ നിഗളിപ്പോടുകൂടി ദൈവാലയത്തിൽ ചെന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്റെ വരുമാനത്തിൽ നിന്ന് ദശാംശം കൊടുക്കുന്നുണ്ട് എന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ ദൈവം നിഗളിപ്പുള്ളവരോട് എതിർത്ത് നിൽക്കുന്നവനാണ്, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നവനാണ്. നിഗളിപ്പോടുകൂടിയുള്ള ആ പ്രാർത്ഥന കർത്താവ് കേട്ടില്ല. ചുങ്കക്കാരൻ ദൂരെ നിന്നുകൊണ്ട്, കർത്താവേ, ഞാനൊരു പാപിയാണ്, എന്നോട് കൃപ തോന്നേണമേ എന്ന് പറഞ്ഞ് സ്വയം താഴ്ത്തി അവൻ പ്രാർത്ഥിച്ചു. ചുങ്കക്കാരന്റെ പ്രാർത്ഥനയാണ് കർത്താവ് കേട്ടത് എന്നുള്ളത് നാം ലൂക്കോസ് 18-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, നിഗളിക്കുന്നവർക്ക് ദൈവം എതിരാണ്. പരീശൻ നിഗളിപ്പോടെ പ്രാർത്ഥിച്ചു, പക്ഷേ കർത്താവ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയില്ല. നമ്മുടെ ജീവിതത്തിൽ നാം എന്ത് നിഗളിപ്പോടുകൂടിയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്?
നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാം, മറ്റുള്ളവർക്ക് കൊടുക്കാം, പാവങ്ങളെ സഹായിക്കാം, നമ്മുടെ കരങ്ങൾ നീട്ടാം. എന്നാൽ നാം കൊടുത്തതിനെക്കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കാൻ പാടില്ല. മറ്റുള്ളവരോട് നിഗളിപ്പോടെ സംസാരിക്കരുത്, ഞാനാണിത് കൊടുത്തതെന്ന്, ഞാനാണവരെ സഹായിച്ചത് എന്ന്. നാം അഹങ്കാരത്തോടുകൂടി മറ്റുള്ളവരോട് പറയരുത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു സ്കൂളിൽ രണ്ട് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൊച്ചുകുട്ടികൾ. ഒന്ന് പണമുള്ള വീട്ടിലെ കുട്ടിയാണ്, ഒന്ന് ഒരു പാവപ്പെട്ട കുട്ടിയും. ആ പാവപ്പെട്ട വീട്ടിലെ കുട്ടിക്ക് ധരിക്കാൻ നല്ല ഡ്രസ്സൊന്നുമില്ല. സ്കൂളിലേക്ക് അഴുക്ക് ഡ്രസ്സും ഇട്ടുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ ആ പണക്കാരന്റെ വീട്ടിലെ കുട്ടി വീട്ടിൽ ചെന്ന് അപ്പനോട് പറയുകയാണ്, അപ്പാ, എനിക്ക് നല്ല ഡ്രസ്സുകളൊക്കെ വാങ്ങിച്ചു തരുന്നില്ലേ? പക്ഷെ എന്റെ ഫ്രണ്ട് പാവപ്പെട്ടവനാ, നല്ല ഡ്രസ്സൊന്നുമില്ല, അവന് വാങ്ങിച്ചു കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പോ ആ അപ്പൻ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു. ആ കുട്ടിക്കും വളരെ സന്തോഷമായി. രണ്ടുപേരും ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് എല്ലാ സ്ഥലത്തേക്കും പോകുന്നു, സ്കൂളിൽ പോകുന്നു, എല്ലാ സ്ഥലത്തേക്കും ഒരുമിച്ചാണ് അവർ പോകുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ പണക്കാരന്റെ വീട്ടിലെ കുട്ടി പറയുകയാണ്, ആ പാവപ്പെട്ട കുട്ടി ഇട്ടിരുന്ന ഡ്രസ്സ് ചൂണ്ടിക്കാണിച്ച് എല്ലാവരോടും, ഇത് ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ്, ഇത് ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ് എന്ന് കാണുന്ന എല്ലാവരോടും അവൻ നിഗളിപ്പോടുകൂടി പറയുന്നു. പണക്കാരന്റെ വീട്ടിലെ കുട്ടി പറയുകയാണ്. ഇത് ആ പാവപ്പെട്ട കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ്, ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണെന്ന് ഇവൻ എല്ലാവരുടെ അടുത്തും ചെന്ന് പറയുന്നല്ലോ, എനിക്കിത് വല്ലാത്ത നാണക്കേടാണ് എന്ന് വിചാരിച്ചിട്ട് ആ കുട്ടി എന്ത് ചെയ്തെന്നോ, ഉടനെ ആ ഡ്രസ്സ് ഊരി മടക്കി അവന്റെ കയ്യിൽ കൊടുത്തയച്ചു. എനിക്ക് ഈ ഡ്രസ്സ് വേണ്ട എന്ന് പറഞ്ഞ്. എന്റെ പ്രിയമുള്ളവരെ, നാം മറ്റുള്ളവരെ സഹായിക്കും, വേണ്ടതൊക്കെ ചെയ്യും, പാവങ്ങൾക്ക് കൊടുക്കും. പക്ഷെ അത് പറഞ്ഞു കാണിക്കരുത്. മറ്റുള്ളവരോട് അത് പറഞ്ഞു നടക്കരുത്. നാട്ടുകാരോടൊക്കെ പറഞ്ഞു നടക്കരുത്. അതവരുടെ മനസ്സിനെ വേദനിപ്പിക്കും. നമ്മൾ എങ്ങനെയുള്ളവരായി ജീവിക്കുന്നു? നമ്മൾ എപ്പോഴും നിഗളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, ചെന്നൈയിൽ മുൻപൊരിക്കൽ ഞാനൊരു മീറ്റിംഗിൽ പങ്കെടുക്കാനായി പോയിരുന്നു. ആ മീറ്റിംഗിൽ പങ്കെടുക്കാൻ വേണ്ടി ഒരു സഹോദരി അവിടെ വന്നിരുന്നു. അവർ അന്നൊരു സാക്ഷ്യം പറഞ്ഞു. ഞാനത് കേൾക്കുകയായിരുന്നു. അവരന്ന് പറഞ്ഞത്, ഞാൻ ജന്മനാ തന്നെ ഒരു പണക്കാരിയായ സ്ത്രീയാണ്. എന്റെ ഭർത്താവിന് നല്ല പണമുണ്ട്. ഞങ്ങൾ നല്ല സൗകര്യമായിട്ടാണ് ജീവിക്കുന്നത്. എനിക്ക് ഒന്നിന്റെ ആവശ്യമില്ല. ഞാൻ സമ്പാദിച്ചുണ്ടാക്കിയ കാശ് ഞാനെന്തിനെല്ലാവർക്കും കൊടുക്കണം? ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. എന്റെ ഭർത്താവിന് നല്ല സമ്പാദ്യമുണ്ട്, വലിയ വീട്ടിലെ ആളാണ്, നല്ല സ്വത്തുമുണ്ട്, അതൊക്കെ എനിക്കും എന്റെ മക്കൾക്കും ഉള്ളതാണ്, ആർക്കും ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞൊരു നിഗളിപ്പോടെയാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. ആർക്കും ഞാൻ 5 പൈസ പോലും കൊടുക്കില്ല, ആരെ സഹായിക്കുകയുമില്ല. ഞാൻ ദേവാലയത്തിലേക്കും പോയില്ല, ബൈബിളും വായിക്കില്ല. അങ്ങനെയുള്ളൊരു സ്ത്രീയായിട്ടാണ് ഞാൻ ജീവിച്ചത്. കർത്താവ് എന്റെ ജീവിതത്തിൽ ഇടപെട്ടു. എന്റെ തലയിൽ ഒരു മുഴയുണ്ടായിരുന്നു. അത് ക്യാൻസറിന്റെ മുഴയാണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അപ്പോൾ എന്റെ ഉള്ളിലൊരു ഭയം തോന്നി. ഒരുപക്ഷേ ഞാൻ മരിച്ചുപോയാലോ? ഞാൻ പണത്തിന്റെ ഹുങ്കിലല്ലേ ജീവിച്ചത്, ഞാൻ ആരെ സഹായിക്കുകയുമില്ലല്ലോ, ശുശ്രൂഷയ്ക്ക് പോലും ഞാൻ ഒരു പൈസ കൊടുക്കില്ല. അങ്ങനെയുള്ള ഒരു കുടുംബജീവിതമാണ് ഞാൻ നയിച്ചിരുന്നത്.
ആർക്കും ഒരു പൈസ പോലും കൊടുക്കില്ല. എല്ലാം എനിക്ക്, എന്റെ കുടുംബത്തിന്, എന്റെ മക്കൾക്ക്, ഭർത്താവിന്റെ സമ്പാദ്യം. അതുകൊണ്ട് നിഗളിപ്പോടുകൂടി ഞാൻ എപ്പോഴും അങ്ങനെയൊക്കെ പറയുമായിരുന്നു. എന്റെ തെറ്റ് ഞാൻ അറിഞ്ഞില്ല. ഒടുവിൽ എന്റെ തലയിൽ ക്യാൻസറിന്റെ മുഴയുണ്ടായി. ഡോക്ടർ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇത് ക്യാൻസറിന്റെ മുഴയാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് കർത്താവിന്റെ അടുക്കലേക്ക് വന്നത്. വന്നിട്ട് എന്റെ പാപങ്ങളെ ക്ഷമിക്കണേ കർത്താവേ, എന്റെ പാപം കാരണമാണ് ഞാൻ നിഗളിപ്പോട് സംസാരിച്ചതുകൊണ്ടാണ് എന്റെ തലയിൽ ഇങ്ങനെയൊരു മുഴയുണ്ടായത് എന്നെനിക്ക് ബോധ്യമായി. ഉടനെ ഞാൻ കർത്താവിനോട് തന്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും എന്ന് പറഞ്ഞ് വേദവചനം പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് എന്റെ പാപം ബോധ്യമായി. ഞാൻ കർത്താവിനോട് ഏറ്റുപറഞ്ഞ് എന്റെ പാപങ്ങളെ ക്ഷമിക്കണേ, എന്നോട് കരുണ തോന്നണേ, എനിക്ക് നിഗളിപ്പായിരുന്നു കർത്താവേ, ആ സ്വഭാവം മാറ്റണേ കർത്താവേ, താഴ്മ നൽകണേ, ഞാൻ താഴ്മയുള്ളവളായി ജീവിക്കണേ കർത്താവേ എന്ന് പറഞ്ഞ് ഞാൻ കർത്താവിന് മുൻപാകെ തെറ്റേറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ച ഉടനെ ആ മുഴ അപ്രത്യക്ഷമായി. ആ ക്യാൻസറിന്റെ മുഴ എന്റെ തലയിൽ നിന്ന് പോയി. എന്റെ ശരീരത്തിന് നല്ല സുഖം കിട്ടി, സുഖം പ്രാപിച്ചു. ഞാൻ കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചപ്പോൾ, കർത്താവിന് മുൻപാകെ സ്വയം സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ, ഞാൻ പാപിയാണ്, ഞാൻ നിഗളിപ്പുള്ളവളാണ്, ഞാൻ അഹങ്കാരമുള്ളവളാണെന്ന് പറഞ്ഞ് ഞാൻ സ്വയം താഴ്ത്തിയപ്പോൾ കർത്താവ് എന്നോട് കരുണ കാണിച്ചു. അവൻ എന്നോട് മനസ്സലിവ് തോന്നി. എന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്തു. എന്റെ തലയിലുണ്ടായിരുന്ന ആ മുഴയില്ലാതായി. എന്റെ ആ ക്യാൻസർ പൂർണ്ണമായി ഭേദമായി. ഇന്ന് ഞാൻ കർത്താവിന് സാക്ഷിയായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴൊക്കെ ഞാൻ മാസം തോറും 25,000, 30,000, 40,000-ത്തോളം ട്രാക്സ് അച്ചടിക്കുന്നുണ്ട്. എന്റെ ചെലവിൽ ഞാൻ അതൊക്കെ ചെയ്ത് ഞാൻ മറ്റുള്ളവർക്കത് കൊടുക്കുന്ന ഒരു സ്ത്രീയായി ദൈവം എന്നെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞ് ആ സഹോദരി സാക്ഷ്യം പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിങ്കൽ സാക്ഷ്യം പറയുന്ന സ്ത്രീകളായി നാം കാണപ്പെടുന്നുണ്ടോ? നമ്മുടെ കുടുംബത്തെ നാം പടുത്തുയർത്തുന്നുണ്ടോ? അതോ നമ്മുടെ കുടുംബത്തെ നാം നിഗളിപ്പ് കൊണ്ട് തകർത്ത് കളയുകയാണോ? എന്റെ വീട് വലുതാണ്, ധനിക കുടുംബത്തിലേതാണെന്ന് പറഞ്ഞ് നാം നിഗളിപ്പോടെ എല്ലാവരോടും പറഞ്ഞ് കുടുംബത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണോ? നന്മയ്ക്കും തിന്മയ്ക്കും കാരണം സ്ത്രീയാണ്. കുടുംബത്തിന്റെ നന്മയ്ക്കും അതുപോലെ കുടുംബത്തിന്റെ നാശത്തിനും കാരണം നമ്മളാണ്. നിഗളിപ്പോടെയുള്ള സംസാരം. പത്രാസ് പറയും, എന്റെ കുടുംബം, എന്റെ കുടുംബം അങ്ങനെയാണ്, എന്റെ അപ്പൻ അങ്ങനെയാണ്, എന്റെ അമ്മ ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. നിങ്ങൾ അത്തരത്തിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ദൈവം മുൻപാകെ നിങ്ങളെ താഴ്ത്തണം. നമ്മുടെ ദൈവം നിഗളിപ്പുള്ളവരെ എതിർത്ത് നിൽക്കുന്നവനാണ്, താഴ്മയുള്ളവർക്ക് കൃപ നൽകുന്നവനാണ്. എന്റെ ഹൃദയത്തിൽ കാണപ്പെടുന്ന നിഗളിപ്പെടുത്ത് കളയണേ കർത്താവേ, വെറുപ്പും വിദ്വേഷവും കളയണേ കർത്താവേ, എനിക്കെന്നും കൃപ നൽകണേ കർത്താവേ. എല്ലാവരും എന്നെ മറന്നുപോവുകയാണ്, ഉടഞ്ഞ പാത്രം പോലെ കാണപ്പെടുകയാണ് ഞാൻ എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. ദൈവം മുൻപാകെ നിങ്ങളെ താഴ്ത്തുക.
താഴ്ത്തുമ്പോൾ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിയും. ഒരുപക്ഷേ നിങ്ങൾക്ക് മാരകമായ ക്യാൻസർ എന്ന രോഗം പിടിപെട്ടിരിക്കാം. വ്യാധി നിങ്ങളെ ആക്രമിച്ചിട്ടുണ്ടാകാം. ദുഷ്ടനായ പിശാച് നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കാം, മക്കളിൽ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കാം, കുടുംബത്തിൽ പ്രവർത്തിക്കുന്നുണ്ടായിരിക്കാം. ദൈവത്തിനു മുൻപാകെ നിങ്ങളെ താഴ്ത്തി സ്വയം ഏറ്റുപറയുക, തെറ്റുകൾ ഏറ്റുപറയുക, പാപങ്ങൾ ഏറ്റുപറയുക, മാനസാന്തരപ്പെടുക. നിങ്ങളുടെ വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയാതെ ചെയ്യുക. മറ്റുള്ളവരെ നാം സഹായിക്കുമ്പോൾ ദൈവം തീർച്ചയായും നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുന്നതാണ്. നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബ ജീവിതത്തിലായാലും വ്യക്തിപരമായ ജീവിതത്തിലായാലും ആത്മീയ ജീവിതത്തിലായാലും നമ്മുടെ ഉള്ളിൽ നിഗളിപ്പ് ഉണ്ടായിരിക്കരുത്. ദൈവത്തിനു മുൻപാകെ നമ്മെ താഴ്ത്തണം. നമ്മെ താഴ്ത്തുമ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നതാണ്. നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ പിതാവേ, അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു കർത്താവേ. ഈ മനോഹരമായ സമയത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു കർത്താവേ. അങ്ങ് ഞങ്ങളോട് സംസാരിക്കുന്നു യേശുവേ. അങ്ങയുടെ മക്കളോട് അങ്ങ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു യേശുവേ. യേശുവേ, അങ്ങ് നിഗളിക്കുന്നവരെ എതിർത്ത് നിൽക്കുന്ന ദൈവമാണ് കർത്താവേ. എന്റെ ഉള്ളിൽ എന്തൊക്കെ നിഗളിപ്പാണുള്ളതെന്ന് പറഞ്ഞ് ഈ മക്കൾ പ്രാർത്ഥിക്കുകയാണ് യേശുവേ. നിഗളിപ്പെന്ന ആ സ്വഭാവം മക്കളിൽ നിന്ന് എടുത്തു മാറ്റണേ കർത്താവേ. കർത്താവേ, അതിന്റെ ആത്മാവ് യേശുവിന്റെ നാമത്തിൽ ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെ മനസ്സിൽ നിന്നും എടുത്തു കളയണേ. യേശുവിന്റെ നാമത്തിൽ നിഗളിപ്പിന്റെ ആത്മാവുകൾ കുടുംബത്തിൽ നിന്ന് പുറത്തു പോകട്ടെ കർത്താവേ. മക്കളെ വിട്ടൊഴിഞ്ഞു പോകട്ടെ കർത്താവേ. യേശുവേ, എനിക്കെല്ലാം അറിയാം, എന്റേതാണെല്ലാം എന്ന് പറഞ്ഞ് മക്കൾ ജീവിക്കാൻ പാടില്ല കർത്താവേ. മറ്റുള്ളവരെ സഹായിക്കണം, പാവങ്ങളെ സഹായിക്കണം, അശരണരെ സഹായിക്കണം. കൊടുക്കാനുള്ള ഒരു നല്ല മനസ്സ് അങ്ങ് ഈ മക്കൾക്ക് നൽകണേ. ദുഷ്ടനായ പിശാച് ഇവരെ ആക്രമിക്കാതെ, ചിന്തകളെ ആക്രമിക്കാതെ, ഇവരെ കഠിന ഹൃദയരാക്കാതെ അവന്റെ ശക്തികളെല്ലാം യേശുവിന്റെ നാമത്തിൽ നശിച്ചു പോകട്ടെ കർത്താവേ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവേ. യേശുവേ, കുടുംബങ്ങളിൽ വ്യാധിയോടെ ഇരിക്കുന്ന മക്കളെ തൊടയണമേ. ക്യാൻസറിന്റെ മുഴകൾ യേശുവിന്റെ നാമത്തിൽ അപ്രത്യക്ഷമാകട്ടെ. ശരീരത്തിൽ കാണപ്പെടുന്ന മുഴകൾ യേശുവിന്റെ നാമത്തിൽ അപ്രത്യക്ഷമായി പോകട്ടെ. ശരീരത്തിന് ബലഹീനതയെ കൊണ്ടുവരുന്ന ആത്മാവുകൾ യേശുവിന്റെ നാമത്തിൽ നശിച്ചു പോകട്ടെ. ശരീരത്തിനൊരു പുതിയ ശക്തി ഉണ്ടാകട്ടെ കർത്താവേ. കൈകാലുകളിൽ അനുഭവപ്പെടുന്ന വേദന യേശുവിന്റെ നാമത്തിൽ അപ്രത്യക്ഷമായി പോകട്ടെ. യേശുവെ, ഗർഭപാത്രത്തിലുള്ള മുഴകൾ യേശുവിന്റെ നാമത്തിൽ അലിഞ്ഞു പോകട്ടെ കർത്താവേ. അത്ഭുതങ്ങൾ നടക്കട്ടെ. മക്കളെല്ലാവരും അങ്ങേക്ക് സാക്ഷിയായി നിൽക്കട്ടെ കർത്താവേ. അങ്ങ് അങ്ങനെ ചെയ്യുന്നതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു കർത്താവേ. കർത്താവേ, പ്രാർത്ഥിക്കുമ്പോഴും താഴ്മയോടെ പ്രാർത്ഥിക്കണം കർത്താവേ. ആത്മീയ ജീവിതത്തിലും താഴ്മയോടെ ഇരിക്കണം കർത്താവേ. ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരിലും അങ്ങയുടെ ശക്തി ഇറങ്ങട്ടെ കർത്താവേ. അങ്ങയുടെ ശക്തി ഇറങ്ങട്ടെ കർത്താവേ. പാപത്തിന്റെ ബന്ധനങ്ങൾ അഴിയട്ടെ കർത്താവേ. പാപത്തിന്റെ ശക്തികൾ നശിച്ചു പോകട്ടെ കർത്താവേ. യേശുവായി അങ്ങയെ കണ്ടറിഞ്ഞ് അങ്ങയുടെ സാക്ഷികളായി ഇവർ നിൽക്കണമേ. അങ്ങിവരെ അനുഗ്രഹിക്കുന്നതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു യേശുവേ.
എല്ലാ സ്തുതിയും മാനവും മഹത്വവും അങ്ങേക്ക് മാത്രം അർപ്പിക്കുന്നു. രക്ഷിതാവായ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു നല്ല പിതാവേ, ആമേൻ, ആമേൻ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിപാടിയിലൂടെ ദൈവം നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ ദൈവം നിഗളിപ്പുള്ളവരോട് എതിർത്ത് നിൽക്കുന്ന ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ നിഗളിപ്പുകളാണുള്ളത് എന്നുള്ളത് ദൈവം മുൻപാകെ തിരഞ്ഞു നോക്കി അത് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം കരുതിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്വന്തമാക്കാൻ സാധിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.
സന്തുഷ്ട കുടുംബം.
പ്രിയമുള്ളവരെ, ഇന്നത്തെ പരിപാടി നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിരുന്നിരിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ലഭിച്ച നന്മകളെക്കുറിച്ചും അനുഗ്രഹങ്ങളെക്കുറിച്ചും ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാക്കുറിപ്പുകൾ എന്തുതന്നെയായാലും അത് കത്തുകളിലൂടെയോ ഇമെയിലിലൂടെയോ ഞങ്ങളെ അറിയിക്കുക. നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാനും ഉപദേശങ്ങൾ നൽകാനും സഹോദരൻ mohan c. lazarus അവർകളും മറ്റു ശുശ്രൂഷകരും തയ്യാറായിരിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ സമയം ഇതേ പരിപാടിയിലൂടെ കാണാം. അതുവരെ ദൈവകൃപ നിങ്ങളോടൊത്തുണ്ടാകുമാറാകട്ടെ.
For further details and prayer support, contact Jesus Redeems Ministries, Nalumavadi, Thoothukudi District, 628211. Our phone number 04639 353535. info@jesusredeems.org. Our website www.jesusredeems.com. God bless you.